ഒരു നാഗരികത മുഴുവൻ ഒരു തുമ്പും കൂടാതെ അപ്രത്യക്ഷമാകാൻ കാരണമായത് എന്താണ്? ലോകത്തിലെ ആദ്യകാല നാഗരികതയിലൊന്നായ സിന്ധുനദിയുടെ സംസ്കാരം വെങ്കലയുഗത്തിലാണ് നിലനിന്നിരുന്നത്. അത്യാധുനിക നഗരാസൂത്രണം, ഒരു എഴുത്ത് സംവിധാനം, അഭിവൃദ്ധി പ്രാപിച്ച ഒരു വ്യാപാര ശൃംഖല എന്നിവ കൊണ്ട് ഈ നാഗരികത വളരെ വികസിതമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരം ബി സിയിൽ നാഗരികത അതിവേഗം ക്ഷയിക്കാൻ കാരണമായ എന്തോ ഒന്ന് സംഭവിച്ചു. നഗരങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടു, ആളുകൾ അപ്രത്യക്ഷരായി. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. എന്നാൽ ചില സിദ്ധാന്തങ്ങൾ അവകാശപ്പെടുന്നത് സമീപത്തുള്ള ഗോത്ര സമൂഹങ്ങളോ പ്രകൃതി ദുരന്തങ്ങളോ നാഗരികതയെ നശിപ്പിച്ചു എന്നാണ്. വരൾച്ച പോലെയുള്ള തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനം ഇതിലേക്ക് നയിച്ചിരിക്കാമെന്ന് മറ്റുള്ളവർ കരുതുന്നു. നാഗരികതയുടെ നിധികളും രഹസ്യങ്ങളും അവശിഷ്ടങ്ങൾക്കടിയിൽ ഇപ്പോഴും മറഞ്ഞിരിക്കാമെന്ന അഭ്യൂഹങ്ങൾ പോലുമുണ്ട്. സിന്ധുനദീ നാഗരികതയുടെ നിഗൂഢത പരിഹരിക്കപ്പെടാതെ തുടരുന്നു. എന്നാൽ ഈ പുരാതന അവശിഷ്ടങ്ങളിൽ പൈതൃകം നിലനിൽക്കുന്നു. എങ്ങനെയാണ്?